നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേഡീസ് ഉണ്ട്.
ലേഡീസൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിലെ തട്ടുകടയാണെന്ന് നമുക്ക് ഫീൽ ചെയ്യണം.
മാട്ട സാധനം ഗൈസ്.
അങ്ങനെ നമ്മളൊരു പത്ത് കിലോമീറ്ററോളം കഴിഞ്ഞിട്ട് ഗോവയിലേക്ക് കയറുകയാണ്. ഗോവയിലേക്ക് കയറുക പ്രവേശിക്കുകയാണ്.
പ്രവേശിക്കുകയാണ്.
ഒരാളിവിടെ പൗഡർ ഇടൽ തുടങ്ങിക്കഴിഞ്ഞു. ക്രീമൊക്കെ ഇട്ട് കഴിഞ്ഞ് മേക്കപ്പിലേക്ക് കടന്നിരിക്കുന്നു. പക്ഷെ ഒറ്റ കാര്യം, പല്ല് തേച്ചിട്ടില്ല.
പല്ലൊക്കെ മറന്നു സുഹൃത്തുക്കളെ, ചെറിയൊരു അബദ്ധം പറ്റി.
പല്ലൊക്കെ മറന്നു.
എണീറ്റ് മുഖം ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകി, ഏഹ് മോയ്സ്ചറൈസറും സൺസ്ക്രീമും പൗഡറും ഇട്ട് അത് കഴിഞ്ഞപ്പോഴോർത്ത് അയ്യോ പല്ലിച്ചിലല്ല കേട്ടെ.
അപ്പൊ എന്ത് ചെയ്യും? അറിയില്ലല്ലേ, പല്ലിയൊക്കെ ഫുഡ് കഴിച്ചാലും ആരോഗ്യം ഉണ്ടാവുള്ളൂ.
അതാണ് കിച്ചണിന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം. സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഗോവയിലേക്ക് കയറാനുള്ള തുരങ്കമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തുരങ്കത്തിലേക്കാണ് നമ്മൾ ഓടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത്.
ഈ മലനിരകൾക്കപ്പുറം ഗോവയാണ് ഗൈസ്.
ഗോവയാണ് guys. Oh yes, oh my Goa, we are coming.
വലിയ മലയാണ് തുരന്ന അപ്പുറത്തെ. മാരി മാരി മാരി.
ഓ, ഇത് പക്കാ തുരങ്കം ഉണ്ടോ? തൃശ്ശൂർ കുറച്ചും കൂടി ഇത്ര ഫീൽ കിട്ടൂല, ഇരുട്ടൊന്നുമില്ല ഇത്ര, ഇല്ലേ?
അയ്യോ അയ്യോ, ഒന്നും മനസ്സിലാവണ്ട.
ഇത് പക്കാ തുരങ്കം. തൃശ്ശൂർ കുറച്ച് വലിയ ഗ്യാപ്പ് ഉണ്ട്, സ്പേസ് ഉണ്ട് ഇല്ലേ?
ആ
ഇത് ശരിക്കും തുരങ്കം തന്നെയാണ്. ആ നല്ല നീളമുണ്ടല്ലോ. ദേടാ ഒരെണ്ണം കൂടി, ഒന്നിനപ്പുറം മറ്റൊന്ന്.
ഒരെണ്ണം ഉണ്ട്.
തുരങ്കത്തിന്റെ സംസ്ഥാന സമ്മേളനം.
തുര തുരേ തുര തുര.
തുരു തുരി തുരു തുരങ്കം, തുരു തുരങ്കം. തുരങ്കങ്ങൾക്കപ്പുറം മലകൾക്കപ്പുറം നമ്മളുടെ Goa. Goa is waiting for us. Oh my Goa, we are coming.
Abade Faria road,
അപ്പൊ അതേ ഫരിയേ.
Abade Faria road.
ഓ നോക്കിയടാ തുരങ്കം, നോക്കിയടാ സീൻ. ശരിക്കും മറ്റേ പാറ. അയ്യോ, ഇത് ശരിക്കും തുരങ്കത്തിന്റെ ഫീൽ ആണ് കേട്ടോ. ഒന്നും കണ്ടൂടാ, മൊത്തം ഇരുട്ടാണ്.
പിന്നെ ശരിക്കും തുരങ്കം അല്ലാണ്ട് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് തുരങ്കം കാണണോ?
അല്ല, നമ്മള് നമ്മള് തൃശ്ശൂർ തുരങ്കത്തിന് കുറച്ചുകൂടി ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ അങ്ങനെ തുരങ്കം ഫീൽ ഇല്ലേ?
ആ
അതിന്റെ ഉള്ളിൽ അത്ര ഫീല് കുറവാ തുരങ്കത്തിന്റെ. ഇത് ശരിക്കും അങ്ങനെ ഫീൽ ഉണ്ട്.
യെസ് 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 യെസ്. ഏത് ഏത് കർവാർ ഗോവ.
കർവാർ ഗോവ. യെസ്, നമ്മൾ ഗോവയിലേക്ക് പ്രവേശിക്കുകയാണ് സുഹൃത്തുക്കളെ. അറ്റ് ലാസ്റ്റ് കല്ലിനെ കണ്ട് പഴം കഴിക്കുമ്പോഴുള്ള ഒരു സുഖം, ആഹാ അന്തസ്. ശരിയാണ്ടോ? കല്ലിനെ കണ്ടൊരു പ്രത്യേക രസല്ലേ?
ഏ
കല്ലിനെ കണ്ടൊരു പ്രത്യേക രസം.
നല്ല
ആഹാ, welcome to Goa. Thank you. Welcome to Goa, nice to meet you. പോലീസണ്ണം വിളിച്ചു. പോലീസണ്ണം ചൽ ചൽ എന്ന് പറഞ്ഞു നമ്മളോട്. ചൽ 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 ചൽ. നമ്മളുടെ കേരള റെസ്റ്റോറന്റ്. നമ്മൾ ഗോവയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ കേരള റെസ്റ്റോറന്റ് കണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനു മടിച്ചു നിൽക്കണം? കയറി അടിച്ചാലോ കേക്കാ?
അടിക്കാൻ
ഏ?
Hello guys, welcome back to road trip day four, Kochi to Goa. This is Ki and me, Ki and me. നമ്മളിപ്പോ നിൽക്കുന്നത് ഗോവയിലാണ് ഗായ്സ്. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വളരെ ഐശ്വര്യമായി കുളിക്കാതെ തുടങ്ങാം, പല്ലേക്കാതെ തുടങ്ങാന്ന് വിചാരിക്കുന്നുണ്ട്. പല്ലേക്കാതെ ബ്രേക്ക്ഫാസ്റ്റിലേക്കാണ് നമ്മളിപ്പോ കടക്കാൻ പോകുന്നത് ഗായ്സ്.
തുറക്കാൻ പോന്നു.
ഡ്രസ്സ് ഒന്നും മാറിയിട്ടില്ല, ഇന്നലത്തെ അതേ ഇൻട്രോ, അതേ ഡ്രസ്സ്, അതേ ഇൻട്രോയിലെ ഡ്രസ്സ് തന്നെയാണ്. കാരണം നമുക്ക് അതിൽ പറ്റിയില്ല, പെട്രോൾ പമ്പിലാണ് കിടന്നുറങ്ങിയത്. എന്നാൽ നമ്മൾ കഴിച്ചിട്ട് ഗോവയിലേക്ക് കയറി ഡ്രസ്സ് മാറി വൈബ് ചെയ്യുന്നതായിരിക്കും. യോ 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 യോ.
ഇനി ഫുൾ വൈബ് അറ്റ് ഗോവ.
ഗോവയിലെ ലാംഗ്വേജ് ഏതാണ് പറയൂ?
ഗോവല ഹിന്ദി.
ഹിന്ദി. ഹിന്ദിയാണെന്നാണ് ഇവ പറയണത്, എനിക്കറിഞ്ഞൂടാ. നമുക്ക് ചോദിച്ചേക്കാം. മലയാളി ഇല്ല ശരിക്കും.
മലയാളി ചോദിച്ചോട്ടെ,
ആ ഇരിക്കണൊക്കെ മലയാളിയാണോ? മലയാളി ഉണ്ടോ? ഞങ്ങൾക്ക് മലയാളം വേണം, മലയാളത്തിലേ ഞങ്ങൾ സംസാരിക്കും.
ഞങ്ങൾ മലയാളം കണ്ട ഞങ്ങൾ കയറിയെന്ന്
ആരെവിടെ ആരെവിടെ ഓർഡർ എടുക്കൂ.
ഓർഡറാ.
മാട്ട സാധനം ഗൈസ്.
പൂരി ബാജി എന്ന് പറഞ്ഞിട്ട് കൊണ്ട ഒരു സാധനം തന്നു.
കേരള ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞ് കയറിയതാ, പൊട്ട സാധനം. വെറുതെ എല്ലാ ആൾക്കാർ പറഞ്ഞ ഗോവയിലൊന്നും ഒന്നും കഴിക്കരുതെന്ന്.
ഓ
ഭയങ്കര എന്താണ്ടൊക്കെ കുത്തില്ലേ ബാജിയില്,
ഭയങ്കര മസാല
കഴിക്കാൻ പറ്റുന്നില്ല. മാട്ട സാധനം. നൂറ്റിപ്പത്ത് രൂപയാണ് രണ്ട് പൂരി ഈ ഒരു ഇച്ചിരി കറിക്ക്.
പേട്ടക്കറിക്ക്.
ഞങ്ങൾ ഒരെണ്ണം പറഞ്ഞോളൂ, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മേടിക്കാലോന്ന് വെച്ച്. ഇതൊക്കെ ചേട്ടൻ്റെ കയ്യിൽ ഒരു പൂരി ഇരിക്കണം, എൻ്റെ കയ്യിൽ ഒരു പൂരി ഇരിക്കണം. ഗൈസ്, നമ്മളങ്ങനെ ഗോവയിലെ കൂടി, ഗോവൻ തീരങ്ങളിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ചേട്ടേ?
അതെ,
പക്ഷേ റോഡൊക്കെ കണ്ടിട്ട് ഗോവ ആണെന്ന് തോന്നണില്ല, കേരളം പോലെ ഉണ്ടല്ലേ?
കേരളം പോലെ അത് ഫുള്ള് തെങ്ങുകളും മരങ്ങളൊക്കെ അല്ലേ, വീടുകളൊക്കെ കേരളത്തിലെ പോലത്തെ സാധാ പഴയ കേരളത്തിലും ആകും.
ഇത് നല്ല അടിപൊളി ആ വീടുകൾ, പഴയ സ്റ്റൈൽ വീടുകളുണ്ട് ഇവിടെ. പുതിയ നല്ല അടിപൊളി വീടുകളുണ്ട് കേട്ടോ. പിന്നെ വേറെ ഇവിടത്തെ പ്രത്യേകത ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, പുറത്തിറങ്ങി നിൽക്കാൻ പറ്റില്ല. അപ്പൊ ആൾക്കാരൊക്കെ ഈ മുഖം ഇങ്ങനെ കെട്ടിയിട്ടാ, മറ്റേ ഷാള് വെച്ച് ഇങ്ങനെ കെട്ടി ഗ്ലാസ് ഒക്കെ വെച്ച് അങ്ങനെ പോണം. നടന്ന് പോണവരെ നമ്മളുടെ അവിടെ വണ്ടിയിൽ പോണവരങ്ങനെ പോകും, പക്ഷെ നടന്ന് പോണവരങ്ങനെ പോയി നമ്മൾ കണ്ടിട്ടില്ലല്ലേ? ഏഹ് കിച്ചയുടെ കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. നടന്ന് പോണവര് വരെ ഇങ്ങനെ കെട്ടി, ഇങ്ങനെ ഷാൾ ഇങ്ങനെ കെട്ടി കവർ ചെയ്തിട്ടാണ് പോണത്. കിച്ചേട്ടൻ ഇവിടെ കുലുക്കി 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 തക്കത്ത കളിച്ചോണ്ടിരിക്കണം.
അത് മാത്രമല്ല കണ്ട സ്പീഡ് ബ്രേക്കർമാരാണ് റോഡ് ഫുള്ള്.
ആ നമ്മള് പയ്യെ പോവാൻ പറ്റുള്ളൂ.
എല്ലായിടത്തും നമ്മൾ നേരെ പയ്യെ പോകാൻ പറ്റുള്ളൂ.
ആരും വന്നിട്ട് അടിച്ച് കലക്കി പോവരുത്, പോലീസ് പിടിക്കും, ഫൈൻ അടക്കേണ്ടി വരും. പിന്നെ ഇവിടെ കണ്ടോടത്തൊന്നും പാർക്ക് ചെയ്തിട്ട് പോവരുത്, അവര് ചങ്ങലൊക്കെ ഇട്ട് പൂട്ടും.
കിട്ടും. അതന്നെ
അതെ, കുളിച്ച് ഫ്രഷപ്പ് ഒക്കെ ആവണം. നമ്മൾ ഇന്നലെ ഇട്ട ഡ്രസ്സാണ്, പക്ഷെ സ്റ്റിൽ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടായിരിക്കണം അല്ലേ? നമുക്കൊരു പ്രശ്നം തോന്നണില്ലല്ലോ.
ചിൽ ചില്ലായിട്ടിരിക്കണം, എനർജറ്റിക് ആണ്.
നമ്മൾ ഫുള്ള് ഫ്രഷ്, ആ നമ്മൾ കാറിൽ നിൽക്കണോണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മളങ്ങനെ ടയേർഡ് ആയിട്ടില്ല, നമുക്ക് വേറെ ഒരു ഫ്രഷ്നെസ് കുറവില്ല.
ഏ
കുളിച്ചില്ലെങ്കിലും പല്ലേച്ചില്ലെങ്കിലും ഒന്നും ഒരു ഫ്രഷ്നെസ് ഒരു കുറവില്ല. നിങ്ങൾ വിചാരിക്കുന്നത് എന്ത് ജീവികളാണെന്ന്, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനെയാണ്, അങ്ങനെ
ഒരു വാഷ്റൂം നോക്കിയിട്ട് ഞാൻ ആ റെസ്റ്റോറന്റില് വാഷ്റൂമില്ലേ,
വാഷ്റൂം ഇവളുടെ അത്ര ഹൈറ്റേ ഉള്ളു മതിലിന്. എന്നിട്ട് ഓപ്പൺ ഒരു അക്വേറിയത്തില് മറ്റേ നമ്മുടെ ഫൈറ്റർ മീനുകളിടില്ലേ, കുഞ്ഞു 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 ബോക്സിനകത്ത് കുറെ മീനുകൾ, മറ്റേ ഓരോ ഓരോ മീനുകളായിട്ടിരുന്നു.
എന്നിട്ട് മോളില് ഓപ്പൺ,
അതുപോലെ ആയിരിക്കണം നമ്മൾ ബാത്റൂമിൽ കയറി
ഒരാളപ്പുറത്ത് എത്തി നോക്കി ഇപ്പുറത്ത് കാണാ, ആ സീനാണ്.
കാണാൻ പറ്റും. അതുപോലെയാണ്.
പിന്നെ പെട്രോൾ പമ്പിലൊക്കെ വാഷ്റൂമിലൊക്കെ കയറി കയറി ഇങ്ങനെ പോണേണ്.
പെട്രോൾ പമ്പിലൊക്കെ നല്ലതാ. പെട്രോൾ പമ്പിന് നല്ല തന്നെ, ഒരു പ്രശ്നമില്ല.
നല്ല നല്ല നീറ്റ് വാഷ്റൂമാണ് പെട്രോൾ പമ്പിലുള്ളത്. പിന്നെ ഇവിടെ വേറൊരു ഇൻട്രസ്റ്റിംഗ് എന്ന് വെച്ചാലേ ഇവിടുത്തെ ഡ്രസ്സിങ് ആണ് ട്ടാ. ഇവിടെ മറ്റേ ഭയങ്കര പ്രായമുള്ള അമ്മാമ്മമാര് വരെ മിടിയിട്ട് ഇട്ടാ പോണത്. നല്ല രസമാണ് കാണാനായിട്ട്. നമ്മുടെ അവിടെ സാരിയൊക്കെ ഉടുത്ത് പോണല്ലേ നമ്മള് കാണുന്നത്. ഇവിടെ മിടിയിട്ട് ഇട്ടാ പോണത്. ഭയങ്കര സ്റ്റൈലായിട്ട് ഇത്ര മുടിയൊക്കെ വെട്ടിയിട്ട് ക്യാപ്പൊക്കെ വെച്ച്.
മീൻ മേടിച്ച് പൊരിച്ചടിച്ചാലോ?
സമയം. അതെ, ഞാൻ പറയാൻ വന്നത് ആ സമയം നമുക്ക് മീൻ മേടിച്ച് പൊരിക്കാന്ന്. ഗോവയിൽ എന്നിട്ട് മീൻ മേടിച്ച് പൊരിച്ചില്ലെന്ന് കേട്ടാ.
നല്ല ഐറ്റംസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
അതെ,
പൊരി പൊരിക്കാൻ പാനുണ്ട്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള ഐറ്റംസ് ഉണ്ട്.
ഞാനുണ്ട്, എല്ലാ പൊടികളും ഉണ്ട്, ഐറ്റംസ് ഉണ്ട്, എണ്ണയുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേഡീസ് ഉണ്ട്.
ലേഡീസൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഉം നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. ഉം.
ഓക്കെ,
ഈച്ചേട്ടൻ നൈസായിട്ടൊക്കെ ഇരുന്നോണ്ട് ഉം, കൊള്ളാന്നൊക്കെ. എന്ത് കാണാൻ നല്ല ഭംഗി.
എനിക്കെന്തിനാണ് ഈ വേറെ ലേഡി?
അതെ,
സൂപ്പർ ലേഡി അല്ലേ എനിക്കുള്ളത്, പിന്നെ എന്ത് ലേഡി?
ഇതിന്റെ ഗ്ലാസ് എന്താ വെച്ചിട്ട്
എൻ്റെ ക്ലാസ്സിൽ തെറിച്ച് ഇവിടെ വീണ്ടണ്ട ഞാൻ അടുത്തിനൊക്കെ വന്നിട്ടുണ്ടായി.
ഗ്ലാസ് ഒക്കെ ചെയ്യായിരുന്നു. അയ്യോ, എല്ലാവരും എന്ത് ഭംഗിയോടുള്ളവർ കാണാനായിട്ട്. ആമ്പിള്ളേരെ കണ്ടിട്ടില്ല. ഗോവയിൽ ചെന്നിട്ടാണ് കുറച്ച് ആമ്പിള്ളേരെ നോക്കാനായിട്ട്. ഇപ്പൊ പെണ്ണുങ്ങൾ മാത്രം നോക്കി.
ഞങ്ങക്ക് ഞാനുള്ള പിന്നെ വേറെ എന്തിന്?
അതെ, അതാണ്. ഇവന് ഇച്ചിരി ലുക്ക് കൂടിപ്പോണ്. പിന്നെ വേറെ ആരെ കണ്ടി പിടിക്കുകയുമില്ല, ഇഷ്ടപ്പെടുകയുമില്ല.
ഏതാ ശ്ശെ.
ചെയ്യാ നമ്മൾ വാസ്കോഷു.
ഇവിടെ ഏർപ്പെടുണ്ടോ?
ഞാൻ എന്ത് ഷൂട്ട് ചെയ്യാൻ വന്നാലും അപ്പൊ അത് കഴിഞ്ഞു ഗൈസ്. എനിക്ക് വളരെ ആഗ്രഹമുണ്ട് നിങ്ങളെല്ലാം കാണിച്ചു തരണമെന്ന്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞാനിങ്ങനെ അലേർട്ടായിട്ടിരിക്കും. പക്ഷെ അപ്പന്റെ ക്യാമറ കൂടാവൂല അല്ലേ?
കുത്തൻ്റെ അവിടെ തോണ്ടു, തോണ്ടൻ്റെ അവിടെ കുത്തു.
അതെ അതെ അതെ, പെട്ടെന്ന് ഒരു വെപ്രാളത്തില് കറക്റ്റായിട്ട് ചെയ്തില്ല. ഫുൾ ടൈം ഓണാക്കി വെക്കാന്ന് വെച്ചാല് സ്റ്റോറേജ് സ്പേസ് ഇല്ല ഗൈസ്. ഞങ്ങൾ കഷ്ടപ്പാടിലാണാകെ. പെൻഡ്രൈവ് ഒക്കെ ഫില്ലായി.
സകല സാധനവും ഫില്ലായിരിക്കുന്നു.
അതെ അതെ. ഇതെന്താ ഇത്? What is this?
എന്തായാലും എന്താ എഴുതി വെച്ചിട്ടുണ്ട്, South Goa district headquarters. Oh, Goan headquarters. എന്താ ഇത്?
Panaji, Dabolim, South Goa.
എന്താ district hospital Margao. Something fishy.
ഇതൊക്കെ കണ്ടില്ലെന്ന് വേണ്ട. ഗോവയിലെല്ലാവരും ബീച്ചിൽ കാണിച്ചാണ് ഞങ്ങൾ വെറൈറ്റി ആയിട്ട് കുറച്ച് സ്ഥലങ്ങൾ കാണിച്ചത്.
ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ. സ്ഥലത്തിന്റെ പേരിട ഒരു പ്രത്യേക ടൈപ്പിലുള്ള പേര്, ഒരു ആഫ്രിക്കൻ പേരൊക്കെ പറയും.
ആഫ്രിക്കൻ പേരാ?
ആ അല്ല, ഒരു ആഫ്രിക്കൻ ഒരു സ്റ്റൈലല്ലേ പേരുകളൊക്കെ.
അതേത് പേരാ? ആ പേരെന്ന് പറഞ്ഞേ.
മർഗാവോ, മർഗാവോ,
ഏ, മറുകാവോ? എനിക്ക് ആഫ്രിക്കയിലെ പേരുകൾ അറിയാത്തോണ്ട് പിന്നെ എനിക്ക് മനസ്സിലായില്ല.
പനാജി,
പനാജി. ആ പനാജി അതെ, കൊള്ളാം.
മഡ്ഗോൺ, മഡ്ഗോൺ,
എന്തൊരു മഡ്കോൺ. എങ്ങനെയാണ് ഇതൊക്കെ പ്രൊനൗൺസ് ചെയ്യണത്? മഡ്കോൺ.
മഡ്ഗോൺ, M A D G ഇവിടെ
അത് ചെളി പോയിന്നാ? ചെളി പോയിന്നാ മഡ്കോൺ.
mud M A D G A O N ആണെന്ന് തോന്നുന്നു.
ഓ
നോക്കൂ, ഈ ഒരു വ്യൂ നോക്കൂ. നമ്മൾ കറക്റ്റ് നമ്മൾ കേരളത്തിൽ കൂടെ പോകണല്ലോ.
ആ സത്യം സെയിം.
ഒക്കെ തന്നെ കേട്ടാ, പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. ഭയങ്കര എസ്തെറ്റിക് ആയിട്ടുള്ള കുറെ വീടുകളൊക്കെ ഉണ്ടല്ലേ. ഇതാ നല്ല കനമുള്ള വീടല്ലേ,
ഉം. നല്ല പവർഫുൾ വാക്കല്ലേ.
പവർഫുൾ ആക്കല്ലേ ഇത്. ഇനി കുറച്ചേരം അതിനെ പറ്റി പറയാം. വിജൃംഭിച്ചു തൊട്ട് ഇനി എസ്തെറ്റിക്കാ. ഇതേ കലപ്പേന്തിയ കർഷകനെ നിങ്ങൾ. ഇവിടെ അത്യാവശ്യം ക്ലീൻ ആണ് കേട്ടോ, പക്ഷെ റോഡുകളൊക്കെ ക്ലീൻ ആണേ. വലിയ പ്ലാസ്റ്റിക് അങ്ങനൊന്നുമില്ല.
ആൾക്കാരൊന്നുമില്ല, മനുഷ്യരുണ്ടെങ്കിലാണെങ്കിൽ ക്ലീനല്ലാണ്ട് കിടക്കുള്ളൂ. ഇവിടെ മനുഷ്യർ കുറവാണല്ലോ, ആൾക്കാർ കുറവാണല്ലോ.
ആ അവിടെ ആൾക്കാർ കുറവാണ്, പോപ്പുലേഷൻ ഭയങ്കര കുറവാണ് ഇവിടെ.
ചെറുതല്ലേ നമ്മ ഈ എറണാകുളം ജില്ലനെക്കാളും കുറച്ചും കൂടെ വലുത്, അത്രയൊക്കെ ഉള്ളൂ ഗോവ. സത്യം പറഞ്ഞാ.
ഡബോളി കാണക്കോണേ, കാണക്കോണ കാണക്കോണ നല്ല പേര്.
ഓരോ കണവണ പറയരുത്.
ഉം, ചുമ്മാ കാണക്കോണ പറയരുത്, തരണോ കാണക്കോണ.
ഇത് ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കളിയാക്കരുത്, കഴുത്ത് വേദനയുണ്ട്, അതുകൊണ്ടാണ്.
അതെ, കുറേ നേരം നമ്മൾ വണ്ടി ഓടിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വേണ്ടേ?
പത്തായിരം കിലോമീറ്റേഴ്സ് ആയില്ലേ.
അതെ, കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഞങ്ങൾ നിർത്താതെ ഓടിച്ചിട്ടൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ പറയില്ല, ഇടയ്ക്ക് വെച്ച് നിർത്തിയത് കുറച്ചേരം പെട്രോൾ പമ്പിൽ പറയും.
ഞങ്ങൾ ലാവിഷായിട്ട് നിർത്തി നൈസായിട്ടൊക്കെയാണ്, ചിൽ ചില്ലായിട്ട് ഞങ്ങളൊക്കെ.
മെല്ലെ മെല്ലെയല്ലേ ഞങ്ങൾ പോണത്, വളരെ സ്ലോലി.
തിരിച്ചു തിരിച്ചു പോകുമ്പോഴാണ് ഞങ്ങൾ ഒറ്റ സ്ട്രെച്ച് പിടിക്കുകയുള്ളൂ.
ഞങ്ങൾ വെച്ചിളകി പോവും. അതെ, പാലമാണോ ചേട്ടേ?
പാലം
പാലം, ബ്യൂട്ടിഫുൾ പാലം.
പാലം ഇതിപ്പോൾ ഒരു ഒന്നര മണിക്കൂറോളം രണ്ട് മണിക്കൂറടുത്തായിട്ട് ഇത് ഈ പാലത്തിൽ കൂടെ തന്നെ നമ്മൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിർത്താനൊന്നും പാടില്ല ഇവിടെ.
ആ അത് ഇവിടെ ഒന്നും നിർത്താനും കൊള്ളാം.
ഇത് നോക്കിയേ,
ആ നല്ല ഭംഗിയുണ്ടല്ലേ?
എൻ്റെ അമ്മോ അടിപൊളി പാലാ അത്.
അന്നേക്കാ ആ
മറ്റേ ഗോഡ്സിലെ ഫിലിമിൽ ഗോഡ്സിലെ കുടുങ്ങണ പോലത്തെ പാലാ ഇത്.
നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
എന്താണ് അതിന്റെ പേരെന്താണ്? ബിർമിംഗ്ഹാം ബ്രിഡ്ജോ അതൊക്കെയാണ്.
അയ്യോ, വേറെ ഏതോ കൺട്രിയിലെ പോലെ തോന്നണില്ലേ?
ആ
ആ നൈസ് നൈസ്, പൊളി പൊളി.
ഓ നൈസ്. നൈറ്റൊക്കെ പോകാനായിട്ട് പൊള്ളിയായിരിക്കും ഇത് വഴി വെറുതെ.
ഓ ശരിയാണ്ടാ. ഇവിടെ പിന്നെ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ഇവിടെ സീനാണ് ഇവിടത്തെ.
നൈറ്റൊക്കെ പോകാൻ അടിപൊളിയായിരിക്കും.
എന്റെ മോനെ എന്ത് ഭംഗിയാണ്.
അപ്പുറത്തേക്കൊക്കെ ഫുള്ള് വ്യൂസാ സൈഡിലേക്ക്, പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല.
ആ രണ്ട് സൈഡിലും നല്ല പുഴ.
അതിന്റെ പില്ലറുകളൊക്കെ നോക്കിയാ പില്ലർ മാത്രം ബലമുള്ള ഇത് വെച്ചിട്ടാ പിടിച്ച്, അത്ര പൊക്കമുള്ള പില്ലറിനെ പിടിച്ച് വെച്ചാണ്.
ആ
പില്ലറിനൊക്കെ ഒരു വലിപ്പം നോക്കിയാ എന്റെ പൊന്നെ.
സീനല്ലേ
ഉം.
എന്റെ മോനെ, വലിയൊരു പാലം വരുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മുട്ട പൊരിക്കാം നമുക്ക്, വാ മുട്ട പൊരിച്ച് നമുക്ക് തകർക്കഴിച്ച് ചെയ്തോണ്ടിരുന്ന.
മുട്ട പൊരിച്ചടിക്കുക.
അപ്പൊ ഗോവയിലെ റൊട്ടി റോഡ് തെരുവുകളിൽ നമ്മൾ കുക്ക് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ, കുക്ക് ചെയ്യുകയാണ്. കഞ്ഞി കുടിക്കാൻ പോലെയാണ് ഗോവയിലെ നിങ്ങൾ കഞ്ഞികളാണെന്ന് വിചാരിക്കും. സുഖമല്ലേ അല്ലേ ചേട്ടേ?
കഞ്ഞി is mass.
കഞ്ഞി
കഞ്ഞി ഒരു വികാരമാണ്.
അതെ, അപ്പൊ നമ്മളൊരു പാത്രം സെറ്റ് ചെയ്യട്ടെ. കഞ്ഞിയൊക്കെ റെഡി ആയിട്ടിരിക്കുക. ഇതൊക്കെ തീർന്നു. ഇനി നമുക്ക് മുട്ടയിട്ട് പൊരിക്കാം. ഇങ്ങോട്ടൊക്കെ കഴിക്കുമ്പോ സവാള നല്ല കുനു കുനു കുനാന്നരിയും, സവാള ഗിരി ഗിരി ഗിരീന്നരിയും, ഗിരി ഗിരി ഗിരീന്നരിയും അല്ലേ?
സവാളയും പച്ചമുളകും സവാളയും പച്ചമുളകും കൂടെ കുനു കുനു കുനാന്നടിഞ്ഞാണ്.
കുനു കുനു കുനാന്ന് ആരെങ്കിലും ചെയ്തിട്ടുള്ളതാവോ നമ്മളെ പോലെ അല്ലേ?
ഗോവയിൽ വന്നിട്ട് കഞ്ഞി കുടിക്കണം.
കഞ്ഞിടിക്കണം.
കഞ്ഞി ഓംലെറ്റ്. ഓ നോ, അന്തസ്.
ആ പിന്നെ അല്ലാണ്ട് ഇവിടുത്തെ ഫുഡൊക്കെ ആലോചിക്കണം. ഓ
ആ ഇവിടുത്തെ ഫുഡ് ടേസ്റ്റ് ഇല്ലടാ. നമ്മൾ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ നമുക്ക് കേരള റെസ്റ്റോറൻറ്റ് കണ്ടോണ്ടാണ് നമ്മൾ അവിടെ കയറിയിട്ട് പൂരി പറഞ്ഞത്. പക്ഷെ പൂരിയോ നോ, ദുരന്തമായിരുന്നു.
ദുരന്തം മറന്നു, ദുരന്തം. അയ്യോ എന്റെ സവാള
എന്റെ കയ്യിലാണ് സവാള.
ഇടി വന്നുണ്ടല്ലോ.
കുനുകുനാന്ന് അരിയിച്ചിട്ട് അങ്ങോട്ട്
സവാള അരിയല് ഇവളാണ് ബെസ്റ്റ്.
ഞാൻ സൂപ്പറായിട്ട് അരിയും സവാള. അല്ലട്ടാ, എന്റെ അരിയിച്ചേട്ടറിയും കണ്ണെരിയാത്ത രീതിയിൽ കണ്ണീന്ന് വെള്ളം വരാണ്ട് ചേട്ടറിയും. ഞാനെരിഞ്ഞാണ്ടല്ലേ കരഞ്ഞ് മൂക്കിന്നൊക്കെ പിഴിഞ്ഞൊക്കെ എന്റെ കണ്ണു നീർത്തുള്ളികൾ വീഴാത്തൊരു കറി പോലും ചേട്ടൻ കഴിക്കൂല ഞാൻ സവാള എരിഞ്ഞാ. അല്ലേ ചേട്ടെ?
അതെ,
അതുകൊണ്ട് എന്തായാലും പിന്നെ ക്യാമറ ഇരിക്കണോണ്ട് നൈസായിട്ട് ചേട്ട പറഞ്ഞു അന്നാ ഞാനറിയാം മോളേന്ന് അല്ലേ മോനെ?
എപ്പോഴും നീ തന്നെയല്ലേ പണിയൊക്കെ എടുക്കണം. അത് ഞാൻ എടുക്കാം.
അതെ അതെ അതെ. അതുകൊണ്ട് നമുക്ക് ചേട്ടാ എന്നെ സഹായിക്കാന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ ഫോൺ പിടിച്ച് നിങ്ങളൊക്കെ കാണിച്ചു തരും. എൻ്റെ ഭർത്താവ് എനിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഓംലെറ്റ്, അതും അഞ്ചിന ബീച്ചിലേക്കുള്ള വഴി ഗോവയിൽ വെച്ചുണ്ടാക്കുന്ന ഓംലെറ്റ് അല്ലേ ചേട്ടൻ?
Chill of the India ഗോംപ്ലേറ്റ്
ഗോംലെറ്റ് ഗോംലെറ്റ് പഠിച്ച് കഴിഞ്ഞു.
സെൽഫി വിത്ത് കഞ്ഞിന്ന്. നീ എൻ്റെ കൂടെ അല്ലേ സെൽഫി എടുത്തത്?
അതല്ല, ഈ ആ കഞ്ഞി തന്നെ.
ആ കഞ്ഞിയല്ലേ ഈ കഞ്ഞിന്ന്.
ഇതെന്റെ മുത്ത് മുത്ത് മണി. സവാള ഗിരി ഗിരി ഗിരി, സവാള അരി അരി അരി, സവാള അരി അരി അരി.
ഇങ്ങനെ അരിഞ്ഞാൽ കണ്ണെരിയില്ല.
അങ്ങനെ കഴിഞ്ഞാൽ കണ്ണെരിയില്ല. അങ്ങനെ അരിഞ്ഞൊന്ന് കാണിച്ചു കൊടുക്കും. അതാ തലഭാഗം വെട്ടിക്കളഞ്ഞിട്ടില്ല.
ഈ സാധനത്തിലാണ് നമ്മൾ കണ്ണരിയുള്ളൂ. ആ സാധനം അരിയരുത്.
പക്ഷെ ഞാൻ എങ്ങനെ അരിഞ്ഞാലും കണ്ണെരി, എന്താന്നറിയില്ല, ഭയങ്കര എരിയായിരുന്നു.
അത് അതങ്ങനെ ചില ദുരന്തങ്ങളടക്കമൊക്കെ സംഭവിക്കും.
കിച്ചേട്ട അരിഞ്ഞാൽ കണ്ണരിയില്ല. കിച്ചേട്ട നൈസായിട്ട് അരിയും. ഞാൻ കിച്ചേട്ട അരിഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ നിൽക്കണമെങ്കിൽ ഇപ്പൊ എന്നെ കണ്ണറിയാ. അവൻ തീരത്തോട്ട് ചലിക്കാൻ നോക്കി. ബീച്ചുകളിൽ പോയി രാപ്പാർക്കാം, നീന്തി തുടിക്കാം, പതച്ച് നനക്കാം.
ഇനി ഞാൻ ഗോവൻ തീരത്തൊരു പൊളിയുണ്ട്
അതെ, അതൊരു അൽപൊളിയായിരിക്കും അല്ലേ ചേട്ടെ?
ഗൈസ്. അപ്പൊ ഇന്ന് നമ്മൾ നോർത്ത് ഗോവയിലാണ്, നോർത്ത് ഗോവ.
ആ അത് പറഞ്ഞിട്ടില്ല, നമ്മള് സൗത്ത് ഗോവ.
നാളെ നമ്മൾ തിരിച്ച് റിട്ടേൺ സൗത്ത് ഗോവയിലേക്ക് വരും. അയ്യോ സവാളത്തിൽ കൂടി പോയോ? കുഴപ്പമില്ലല്ലോ,
അത് കുഴപ്പമില്ല, കുറച്ച് മുട്ട കൂടുതലുണ്ടോ?
മുട്ട കൂടിടാ.
അത് വെച്ചിട്ട് മയത്തിലൊക്കെ ഇടറേ. അത്ര വേണോ, അത്ര വേണോ? ആ ചേട്ടൻ ആ രോമം കരിഞ്ഞടാ പാവട, രോമം കരിഞ്ഞിങ്ങനെ ചേട്ടൻ
സ്റ്റൗ കത്തിച്ച് എൻ്റെ രോമം വരെ കരിഞ്ഞു പോയി ഗൈസ്. ആ സ്റ്റൗവേ ഓണാകുമ്പോഴത്തേനും ഭയങ്കര തീയാ.
ഫ്ലെയിം വരുമല്ലേ? ആ അതൊരു മയത്തിൽ പിടിച്ചോണാ.
നൈസാ നമ്മളിങ്ങനെ സൈഡിൽ നിന്ന് ഇപ്പൊ നമ്മൾ നിലത്ത് അത്രയും താഴ്ത്ത് വെച്ചിട്ട് ചെയ്യരുത്, മനസ്സിലായോ?
ആ ആ പിന്നെ കാറ്റുണ്ടെങ്കിൽ അങ്ങ് ആളും ചേട്ടനെ ശ്രദ്ധിക്കണം.
ആന്തി കത്തുക.
അത് ഉപ്പ്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി,
ആ മതി. നിനക്ക് ഇത് വേണോ?
ഒന്നിന്റെ ചതച്ച മുളക് കേട്ടോ, ക്രഷ്ഡ് ചില്ലി.
ചതച്ച മുളക് വേണോ? ഇഷ്ടം എല്ലാ സാധനവും കേട്ടോ ഗൈസ്. ദേ നോക്കൂ, ഇത് ഞങ്ങളുടെ വിവിധ ഇനങ്ങളുള്ള പാത്രമാണ്.
അതെ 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 പാത്രമാണ്. ഇതിനകത്ത് എല്ലാ പൊടികളുണ്ട്.
കുരുമുളക്, മല്ലിപ്പൊടി ഉണ്ടായി തീർന്നു പോയി, മുളക് പൊടി ഫില്ല് ചെയ്യാൻ മറന്നുപോയി, മഞ്ഞ മഞ്ഞപ്പൊടി, ഇത് ഗരം മസാല അല്ലേ?
മേടിക്കണമെന്ന് വിചാരിച്ചു.
ഗരം മസാല, ചതച്ച മുളക്, നടുക്ക് കടുക്.
ആ ഗരം മസാല, കടുക്. ഇതാകുമ്പോ ഒരു പാത്രം തുറന്നാ മതി. എനിക്ക് വയ്യ മൂന്നാല് പാത്രം തുറക്കാനായിട്ട്.
പിന്നെ ഞങ്ങൾക്ക് മസാല പാത്രം വേറെ ഉണ്ട്, അത് ഞങ്ങൾ കൊണ്ടുപോകണ്ടില്ല.
അതെ അതെ.
നമ്മൾ ചിക്കനും വലിയ ഐറ്റംസും നമ്മൾ വെക്കാനുള്ളല്ലോ. ഇത് എന്റെ ചാർജർ അല്ലേ? ഇത് എവിടെ വന്നു?
ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ എറിഞ്ഞതാ. ദൈവമേ, ഞാൻ എറിഞ്ഞെറിഞ്ഞ സാധനങ്ങളൊക്കെ പുറത്തു പോയതാവോ.
പുറത്ത് എറിഞ്ഞ് പുറത്ത് കളയേണ്ടെന്ന് ഭാഗ്യം. ഈ മുട്ടക്കൊരു കുലുക്കോണ്ടല്ലോ.
മാട്ടമുട്ടയാണ് മേടിച്ചോണ്ട് വന്നാക്കണത്.
ആ നല്ല നല്ല ഓ ഫ്രഷ് മുട്ട.
Fresh fresh.
ഇത് നമ്മൾ പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യണം. നമ്മളിങ്ങനെ വെറുതെ വലശ്യമായിട്ട് വലിച്ചെറിയരുത്.
അതെ,
നമുക്കൊരു പാത്രം ഉണ്ടല്ലോ, നമ്മളെ വേസ്റ്റ് പാത്രം ഒന്നും ഇവിടെ ഒരു പാത്രം ഉണ്ടായല്ലോ.
അതിനൊരു കവർ എടുക്ക്.
ഏ
അവിടെ ഒരു കവർ മടക്കി വെച്ചിട്ടുണ്ട്. ആ കവറിലാക്കി. കുട്ടികൾ എക്സ്പെർട്ട് സീൻ കുട്ടികൾ കേട്ടോ. ഇന്നലെ ഞാൻ പറഞ്ഞു ഇവനോട് കത്തി കൊണ്ട് പിടിക്കാണ്. നമ്മ മാഗി ഉണ്ടാക്കിയപ്പോഴേ പുള്ളിക്കാരെ കൈ കൊണ്ടൊക്കെ പിടിച്ചോണ്ട് എനിക്ക് മാഗിയുടെ ഉള്ളിൽ നിന്ന് വലിയ പൊട്ട. അപ്പൊ ഞാനൊന്ന് ആട്ടിയായിരുന്നു. ആട്ടലിന്റെ ഭാഗമായി കിച്ചാട്ടൊന്ന് കത്തി കൊണ്ടാ മുട്ട പിടിക്കുന്നത്.
ഞാനൊക്കെ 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 നിങ്ങളൊക്കെ ശരിയാവൂല.
ഞാനാണാക്കിയാ കിച്ചേട്ട അടിക്കുമ്പോ മുട്ടയടിന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു അടിയാണ് കിച്ചേട്ടൻ.
അങ്ങനല്ല, ഇങ്ങനെ
ആ ആ
ആ ആ ഒരു സൗണ്ട് നമ്മൾ കേൾക്കണം.
ആ ആ
നമ്മുടെ കേരളത്തിലെ തട്ടുകടയാണെന്ന് നമുക്ക് ഫീൽ ചെയ്യണം. അതുപോലത്തെ ആയിരിക്കണം.
നല്ല ബീച്ച്.
ഇനി നോക്കി, ഇപ്പൊ ഈ ഓംലെറ്റ് കൂടി ഇടുമ്പോ ഉണ്ടല്ലോ നാല് പേര് ഇവിടെ ക്യൂ വരും.
ആ നാല് പേരാ.
ഓംലെറ്റ്
അവർക്കൊന്നും കൊടുക്കാൻ
സാധനം അത്രയും ടേസ്റ്റ് ആയിരിക്കും, മനസ്സിലായോ?
അത്ര ടേസ്റ്റ് ആയിരിക്കും. അതെ, നിങ്ങൾക്ക് കാണാൻ സുഹൃത്തുക്കളെ, ചേട്ടനെ പൊട്ടാത്.
അവിടെ തന്നെ മുട്ട പൊടി കിടന്നു. അപ്പൊ നമ്മുടെ ഫുഡൊക്കെ റെഡിയായി, സെറ്റായി എല്ലാം. ആ ഗോവ പൻവേൽ ഹൈവേ അതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ നിർത്തി. ഒരാളിരുന്ന് മണം മണാന്ന് അടിച്ചിരിക്കുന്നു. കഞ്ഞിയുണ്ട്, കൊഴുവുണ്ട്, മുട്ടയുണ്ട്. സെറ്റ്.
ഇപ്പൊ സമയം ഏഴ് ഇരുപതായിട്ടാ. നമ്മള് ചെന്ന് ഒരു നാല് മണിയൊക്കെ ആയി നമ്മള് ചെക്ക് ഇൻ ചെയ്തപ്പോ അല്ലേ? അത് കഴിഞ്ഞ് നമ്മള് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് കുളിച്ച് ഫ്രഷപ്പ് ഒക്കെ ആയി റെഡി ആയി ഇങ്ങ് പോന്നു. നമ്മൾ ഗോവയിലെ സ്ട്രീറ്റിൽ കൂടെ അഞ്ജുന ബീച്ചിലേക്കുള്ള പോക്കാണ് ഈ കാണുന്നത്. ഈ കടകളൊക്കെ ഇപ്പോഴാണ് തുറന്നതെന്ന് തോന്നണല്ലേ? ഇതൊക്കെ നൈറ്റ് തുറക്കുന്ന കടകളായിരിക്കും അല്ലേ? നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോ ഇങ്ങനത്തെ ഷോപ്സ് ഒന്നും കണ്ടില്ലല്ലോ. ഈ വഴിയാണോ വന്നേ?
നമ്മൾ ഈ വഴിയല്ല വന്നത്, വേറെ വഴിയാണ്.
ഓ സോറി സോറി, ഈ വഴിയല്ല നമ്മൾ വന്നത്.
കിട്ടില്ല ഡ്രസ്സുകൾ.
ആ കിട്ടില്ല ഡ്രസ്സുകളുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഒരു ചെറിയ ഷോപ്പിംഗ് നടത്തിയേക്കാം അല്ലേ ചേട്ടേ? അല്ലേ ചേട്ടേ?
പിന്നെ അല്ല പിന്നെ അല്ല, അതേ സ്കൂബ ഡൈവിങ്, വാട്ടർ സ്പോർട്സ്.
ഷോപ്പിംഗ് നടത്തല്ലേ ചേട്ടേ നമ്മള്?
ബീച്ചെത്തി.
ബാഗ റിവർ ഗോവ പ്രോപ്പർട്ടീസ്.
ഞങ്ങളുടെ സ്ക്യൂബ ഡൈവിങ് ഞങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുള്ള.
അതേ തട്ടുകട. അതെ, സ്കൂബ ഡൈവിങ് നമ്മൾ കോവളത്ത്, ട്രിവാൻഡ്രത്ത് കോവളം ബീച്ചിൽ ചെയ്തതാ. അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ ചെയ്യണമെന്ന് അത്ര ഇതില്ല അല്ലേ?
അതെ,
പിന്നെ ഇവിടെ ഇങ്ങനെ പശുക്കളെയൊക്കെ വളരെ ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്.
അത് നമ്മൾ ഇവിടെ നിന്ന് നോർത്തിലേക്ക് പോകുമ്പോഴൊക്കെ അങ്ങനെ ആയിരിക്കുള്ളൂ.
ആണല്ലേ? കെട്ടിയൊന്നും നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ റോട്ടിൽ കാണില്ലല്ലോ. ഇവിടെ റോഡ് മൊത്തം പശുവാ, പശുവും കാളയും അല്ലേ?
ആ ഇത് പശു ഗോമാതല്ലേ.
ഞാനിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങി രണ്ട് സൈഡിലോട്ട് നോക്കിക്കണേ. ഓ, ഇവിടുത്തെ അച്ചേരൊക്കെ കൊള്ളാട്ടാ. ഡ്രസ്സൊക്കെ നോക്കിക്കാ, നൈസ്. അഹാനൊക്കെ ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് ഞാനിവിടെ കണ്ടു. ബീച്ച്, ഇങ്ങനെ ബീച്ച് കോസ്റ്റ്യൂംസ് നമ്മൾ നോക്കുമല്ലോ. അപ്പൊ അഹാനയൊക്കെ ബീച്ചിൽ പോയപ്പോട്ടെന്ന് വെച്ചാൽ ഒരു അറ്റയർ ഇവിടെ കണ്ടു.
കർമ്മ ടാറ്റു.
കർമ്മ ടാറ്റു. ഇവിടെ കുറേ ടാറ്റു പാർലേഴ്സ് ഉണ്ടേ.
സകല സ്ഥലത്തും വൈൻ പാർലറാണ് ഏറ്റവും കൂടുതലുള്ള ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിയർ ആൻഡ് വൈൻ ഓൺ.
ആ, വൈൻ പാർലർ. അതെ.
പിന്നെ rent bike, rent car, cafe cafe.
ആ, എനിക്ക്
പുതിയ പുതിയ സ്കൂട്ടേഴ്സും ബൈക്കുകളൊക്കെ പുതിയതാണ്,
ആ പുതിയത് five hundred rupees one day അല്ലേ?
പുത്തനാണെല്ലാം. അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. ആ പിന്നെ മെയിൻ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വീടിലും വാതിക്കൽ ഇവര് കുപ്പിയിൽ പെട്രോൾ വിൽക്കുന്നുണ്ട്.
ആ, ഓ, ഇവിടെ പെട്രോൾ പമ്പ് നമ്മൾ കണ്ടില്ലല്ലോ അല്ലേ?
ആ എല്ലാ വീട്ടിലും പെട്രോൾ പമ്പ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു പെട്രോൾ അടിച്ചിട്ട് കുപ്പിയിൽ വെക്കും.
ആ, അതെന്താന്നറിയാ, ഇന്ത്യ ബൈക്ക് എടുക്കുമ്പം അത് എവിടെ വെച്ചാണെങ്കിലും തീർന്നു പോവാല്ല,
ആ തീർന്നു പോവാലോ.
അതുകൊണ്ടായിരിക്കും. പിന്നെ ആ ആ ശരിയാ ശരിയാ.
പെട്രോൾ അടിക്കാൻ പോകാൻ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതും അവരൊരു ബിസിനസ്സാണ്, മനസ്സിലായോ? അവർക്ക് ഇവിടെ പെട്രോളിന്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റി എത്രയോ രണ്ടോ തൊണ്ണൂറ്റി അഞ്ചോ അങ്ങോട്ടൊക്കെ ഉള്ളൂ ഗോവയിൽ.
ആ
ആ നമുക്ക് നൂറ്റി ആറ് നിൽക്കുന്ന സ്ഥാനത്ത് ഇവിടെ തൊണ്ണൂറ്റി രണ്ടോ തൊണ്ണൂറ്റഞ്ചോ ഉള്ളൂ. പത്ത് രൂപക്ക് മേളിൽ വ്യത്യാസമുണ്ട്.
ഉം.
അപ്പൊ അതുകൊണ്ട് എല്ലാവരും തിരിച്ചു പോകുമ്പോൾ ഇവിടെ നിന്ന് പെട്രോൾ അടിച്ചിട്ടാണ് പോവാറ്.
ഉം.
പോണ കേറ കേറുന്ന വഴിയിലേക്ക് അറച്ചും ഓ ഡ്രീം ക്യാച്ചേഴ്സ് ഒക്കെ നോക്കി
പക്ഷെ എന്ത് ഭംഗിയുള്ളതല്ലേ?
വേറെ സെറ്റ് ആക്കിയിട്ടേക്കുവാ. നമുക്ക് ഡ്രീം ക്യാച്ചർ അടിക്കണം നമ്മുടെ വണ്ടിയിൽ തുക.
ആ, അതെ,
ചെറുക്കനും ഒന്നും നമ്മൾ മേടിച്ചു കൊടുത്തുള്ളൂ ഇതുവരെ.
വണ്ടിക്ക് മേടിക്കണം അല്ലേ?
വണ്ടിക്കൂട്ടനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു പോകണം.
വണ്ടി കൂട്ടർ എന്തെങ്കിലും മേടിക്കണം.
നമുക്കിവിടെ വണ്ടി ഇടാം,
വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടക്കാം. മെല്ലെ നടന്ന് നടന്ന് നമുക്ക് പോവാം. ഇവിടെ ദേ, അതെ, ഇവിടെ പാർക്കിങ്.
നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നടന്നിട്ട് പോവാം. ഓക്കെ,
നമ്മൾ പിന്നെ ഇവിടെ എപ്പോഴും ശ്രദ്ധിക്കണം, പാർക്കിംഗ് ഏരിയയിൽ മാത്രം പാർക്ക് ചെയ്യുക.
അത് വേണോ?
വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്താൽ,
നമുക്ക് ഫ്രണ്ടിലേക്ക് പോയ പാർക്കിംഗ് ഉണ്ടോന്ന് അറിയില്ലല്ലോ.
പക്ഷെ എല്ലാവരും ഇവിടെ പാർക്ക് ചെയ്യുന്ന സ്ഥിതിക്ക് നമുക്കിവിടെ പാർക്ക് ചെയ്തിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ. ഇനി ഇല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വരണ്ടേ?
ഇരുപത്തഞ്ച് രൂപ ഉള്ളൂ.
ആ,
എത്ര? ട്വന്റി ഫൈവ്. ഏ okay okay.
ആ four hours twenty five rupees അല്ലേ? അപ്പം അത് കഴിഞ്ഞാൽ നമ്മൾ അതിൽ കൂടുതൽ കൊടുക്കണം. പോകുന്ന വഴി പാർക്ക് കൊടുത്താൽ മതി.
ആ ഇതെന്താ റെസിപ്റ്റ് എന്ത് ചെയ്യും?
നീ വണ്ടി ഇറക്കാനുള്ള തിരക്കാണ് ഈ കാണണേ.
റെസിപ്റ്റ് എന്ത് ചെയ്തല്ലേ?
നിറയെ നിറയെ വണ്ടികളാണ്. ഇവരെല്ലാവരും ഇവിടെ ഉണ്ടാവും അല്ലേ ചേട്ടാ? ഇത് കാറിന്റെ മാത്രമല്ല, അതെ റെന്റ് ബൈക്കൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടാവില്ലേ? എനിക്കൊന്നും കാർ മെയിൻ പാർക്കിംഗ് ഇവിടെ തന്നെ ആയിരിക്കുള്ളൂ. എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ.
ഗൈസ് അങ്ങനെ നമ്മൾ ബാഗ ബീച്ചിലേക്ക് പ്രവേശിച്ചു. ഗൈസ് നോക്കി എന്ത് രസമെന്ന് കാണാൻ. ഓരോ കഫേകളാണിങ്ങനെ, കഫേകൾ ഇങ്ങനെ നിരന്ന് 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 കണ്ണെത്താ ദൂരത്ത് അത്രയും കഫേകൾ. അതിൻ്റെ എൻഡ് എവിടെയാണ് എന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല, തുടങ്ങണ എവിടെയാണെന്ന് മനസ്സിലാവില്ല. നമ്മളിങ്ങനെ ഇടയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ കയറും. എന്നിട്ട് നമ്മൾ ആ ഒഴുക്കിൻ്റെ കൂടെ അങ്ങനെ ആൾ ആൾത്തിരക്കിൽ കൂടി ഇങ്ങനെ നമ്മൾ നടക്കും. എന്നിട്ട് ഓരോ കഫേയുടെ ആൾക്കാർ മുമ്പിൽ നിന്നിട്ട് വാ ഇവിടെ കയറി, ഇവിടെ ഫുഡുണ്ട്, മറ്റുണ്ട് മറിച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമുക്ക് ഇവിടെ ആണെങ്കിൽ വോയിസ് ഓവർ ചെയ്തത് വേറൊന്നും കൊണ്ടല്ല, ഞാനിത് സംസാരിച്ചിട്ടാണ് നടന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പാട്ടുണ്ടായിരുന്നു ബാക്ക്ഗ്രൗണ്ടിൽ. ഓരോ കഫേയുടെ മുന്നിലും പാട്ടാണ്, അതും വേറെ വേറെ പാട്ട്, നല്ല പാട്ടുകൾ. ആഹാ, ആ പാട്ട് കേട്ട് സഹിക്കാൻ പറ്റാണ്ട് ഞാൻ കുറച്ച് നേരം മാറി നിന്ന് തുള്ളി. അങ്ങനെ ഞാൻ ഒറ്റക്ക് നിന്ന് തുള്ളണേണ്. അത് കഴിഞ്ഞ് കുറച്ച് നടന്നു വന്നപ്പോൾ നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ കണ്ടിട്ട് അത് ഈ പുള്ളിക്കാരനാണ് അത് സെറ്റ് ചെയ്ത് വെച്ചത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ പേര് അതിൻ്റെ മുമ്പിൽ നിന്ന് സെൽഫിയൊക്കെ എടുക്കാണ്ടായിരുന്നു. അതെനിക്ക് ചേട്ടാ പിന്നെ എൻ്റെ കൈ പിടിച്ചിങ്ങനെ നടക്കാൻ തുടങ്ങി. നമുക്കിങ്ങനെ എവിടെ നിന്ന് എന്ത് ചെയ്യണം അങ്ങനത്തെ ഒരു ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം മേടിച്ചത്. ഇത് ഒരെണ്ണത്തിന് പത്ത് രൂപ. വേറൊരു കൊച്ചു വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഒരെണ്ണത്തിന് ഇരുപത് രൂപ. എന്നിട്ട് അപ്പം നമ്മൾ മേടിച്ചില്ല. എന്നിട്ട് ഈ കൊച്ചു വന്നിട്ട് പറഞ്ഞു ഒരെണ്ണത്തിന് പത്ത് രൂപ. അപ്പം നമ്മൾ മേടിച്ചു. പിന്നെ ഈ സാധനമൊക്കെ ഇങ്ങനെ ഓരോ കുറേ ഇങ്ങനെ പിള്ളേർ വന്നിട്ട് ഇങ്ങനെ അത് അക്ക ഇത് മേടിക്കക്ക അത് മേടിക്കക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരും. മീൻസ് തമിഴിൽ ഹിന്ദിയിൽ അങ്ങനെ പല ലാംഗ്വേജുള്ള പിള്ളേരൊക്കെ ഉണ്ട്. എന്നിട്ട് അപ്പോൾ നമ്മൾ നമ്മൾ അങ്ങനെ പല പൈസയൊക്കെ പറയും, നമ്മളതൊന്നും മേടിക്കണ്ട, നമുക്ക് വേണമെങ്കിൽ മാത്രം മേടിച്ചാൽ മതി. അത് കഴിഞ്ഞ് പിന്നെയും കിച്ചേട്ടൻ്റെ കൈ പിടിച്ചിങ്ങനെ നടന്ന് ഇത് കണ്ട ഓരോ എൻട്രൻസ് കണ്ട ഓരോ കഫേയിലും ഓരോ ടൈപ്പിൽ അവർ അറേഞ്ച് ചെയ്ത് എൻട്രൻസ് വെച്ചാക്കണേ. എന്നിട്ട് പിന്നെ അതെ ഇത് വേറൊരു ടൈപ്പിൽ അടുപ്പിച്ചടുപ്പിച്ച് വേറെ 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 കഫകളാണ്, വേറെ വേറെ ആൾക്കാരുടെ. പക്ഷെ എന്ത് രസമാണ് ഓരോ കഫേയിലും ഇങ്ങനെ ഭയങ്കര വലിയ സ്പീക്കറിൽ ഓരോ പാട്ടാണ് വെച്ചേക്കണേ. അപ്പം ഞാൻ നല്ല പാട്ട് കേൾക്കുമ്പോൾ അവിടെ കിച്ചേട്ടൻ്റെ കൈ വിടും. കൈ വിട്ടിട്ട് ഞാൻ ഓടിപ്പോയി കളിക്കും. എനിക്ക് എനിക്ക് അങ്ങനെ കളി സഹിക്കാൻ പറ്റില്ല. എനിക്ക് എങ്ങനെയെങ്കിലും തുള്ളി വെച്ചിട്ടുള്ള കഫേയുടെ ഫ്രണ്ടിലെത്തുമ്പോൾ ഞാൻ തുള്ളും. അങ്ങനെ കുറച്ച് നേരം തുള്ളി കഴിയുമ്പോൾ കിച്ചേട്ടൻ എന്നെ പിന്നെ വലിച്ചുകൊണ്ട് നടക്കും. വാ മതി, ഇന്ന് ഇവിടെ ഇത്ര മതി എന്ന് പറഞ്ഞിട്ട്. അതേ നമ്മൾ അടുത്ത അടുത്ത കഫേയുടെ മുമ്പിലെത്തുമ്പോൾ പിന്നെ നമുക്ക് അടിപൊളി പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ പിന്നെ അവിടെ തുള്ളി, നമുക്ക് സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഭയങ്കര ബീറ്റിൽ ഭയങ്കര സൗണ്ടിലാണ് പാട്ട് വെച്ചേക്കണം. നമ്മൾ ഭയങ്കര വെറുതെ ആസ്വദിച്ചാണ് തുള്ളണത്. നമ്മളാ കുറേ പേരൊക്കെ നോക്കിക്കണത്, ഈ ചേച്ചിയൊക്കെ നോക്കിക്കണണ്ട, ഈ പെണ്ണും പിള്ളെന്താണ് ഈ കാണിക്കണത് ആ മൈൻഡിൽ. പക്ഷേ നമ്മൾ നമ്മളതൊന്നും മൈൻഡ് ചെയ്യില്ല. ആരും നമ്മളങ്ങനെ നോക്കിയാൽ നമ്മൾ മൈൻഡ് ചെയ്യില്ല. നമ്മൾ എൻജോയ് ചെയ്യാൻ വന്നാൽ നമ്മൾ ഞാൻ ഞാനങ്ങ് മതിമറന്നങ്ങ് ആസ്വദിച്ച് ഒന്നും പറയണ്ട, ഞാൻ തുള്ളി മരിച്ച്. ഞാൻ ഇവിടെ എന്താണ് ചുപ്പിനേക്കാൾ മേലെ ആ പാട്ട് എന്താണ്ടായിരുന്നു, അത് നല്ല ബീച്ചിൽ ഇങ്ങനെ മിക്സ് ആയിട്ടാണ്, നമുക്ക് ബോറടിക്കില്ല. ഒരു പാട്ട് ഫുള്ള് പോലെ അവർ വെക്കണില്ല, ഇച്ചിരി ആ നല്ല നല്ല പോർഷൻ ഇല്ലേ ആ പോർഷൻ മാത്രമേ വെക്കുള്ളൂ. അപ്പം നമുക്ക് അറിഞ്ഞൂടാ ഇതിൻ്റെ അകത്ത് കയറിയ പൈസ കൊടുക്കണോ പൈസ കൊടുക്കണ്ടേന്ന്. അപ്പം ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒടുക്കത്തെ കാശാന്ന് കേട്ടോണ്ടാണ് നമ്മൾ കയറാതിരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല ഗൈസ്, അതിൻ്റെ അകത്ത് കയറാൻ നമ്മൾ അതിൻ്റെ അകത്തൊക്കെ ഫ്രീ ആണ്. ചുമ്മാ ഒക്കെ കയറി നമുക്ക് തുള്ള, ഫ്രീ ആയിട്ട് നമുക്ക് കയറി തുള്ള. അങ്ങനെ നമ്മൾ ആരെങ്കിലും പൈസ വെക്കുമെന്ന് നമ്മൾ വിചാരിച്ച്. പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലായത് അതിൻ്റെ അകത്തൊക്കെ ഫ്രീ ആയിട്ടാണ് ഈ ആൾക്കാർ കയറി തുള്ളിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡ്രിങ്ക്സ് മേടിച്ചാലും ഫുഡ് മേടിച്ചാലും മാത്രമേ നമുക്ക് പൈസ ആവുള്ളൂ, അല്ലാണ്ട് നമുക്ക് ഡി ജെ പാർട്ടിയൊക്കെ ഫ്രീ ഫ്രീ ഫ്രീ. അങ്ങനെ ഞാൻ നിൽക്കുകയാണ് നമ്മളുടെ നാടിൻ മകന് ഇല്ലുമിനാട്ടി പാട്ടുകാരത്. ഒന്നും നോക്കില്ല, മലയാളം സോങ് ഗോവയിൽ പൊളിച്ച് ഞാൻ പൊളിച്ചടങ്ങി. ഞാൻ സ്റ്റെപ്പൊക്കെ ഇട്ടങ്ങ് കളിച്ച്. അവരൊക്കെ വെറുതെ ഏ ഏ ഏ എന്ന് തുള്ളിയപ്പോൾ ഞാനവിടെ സ്റ്റെപ്പൊക്കെ ഇട്ടങ്ങ് മരിച്ചങ്ങ് തുള്ളി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയപ്പോഴും അടിപൊളി എൻട്രൻസ്. അപ്പം നമ്മൾ വിചാരിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്തേക്കാം. അങ്ങനെ അതിൻ്റെ നടുക്കിൽ കൂടി കിച്ചേട്ടൻ നടന്ന്, പിന്നെ ഞാൻ നടന്ന്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കാൻ നമ്മൾ ക്ലിഫിൻ്റെ അകത്തുനിന്ന് കഴിച്ചില്ല. ഒടുക്കത്തെ പൈസയാണ് അവിടെ ആ സംഭവത്തിൽ. നമ്മൾ പുറത്തിറങ്ങിയിട്ടാണ് കഴിച്ചത്. നൂറ്റമ്പത് രൂപക്കാണ് നമ്മൾ ഈ നൂഡിൽസ് കഴിച്ചേട്ടാ.
ഗൈസ്, ഗോവയിലൊരു ഷോപ്പിംഗ് ആയാലോ? ഗോവയിൽ വന്നിട്ട് നമുക്ക് ഇവിടുത്തെ ഡ്രസ്സിന്റെ പ്രൈസ് ഒക്കെ ഒന്ന് അറിയണ്ടേ, അല്ലേ ചേട്ടേ?
അതന്നെ.